സജിത കൊലക്കേസ് വിധി വന്നതോടെ പോത്തുണ്ടി ബോയൻ കോളനിയിൽ മൂകത.
പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചതിൽ നാട്ടുകാർ തൃപ്തരല്ല. വധശിക്ഷ വേണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യം. മൂന്ന് ജീവൻ പിടഞ്ഞുവീണ ബോയൻ കോളനിയിൽ മൂകത തളം കെട്ടി നിൽക്കുന്നതിൽ നാട്ടുകാർ പ്രതികരണവുമായി രംഗത്തുവന്നു.
ഇത് ഈ ഫസ്റ്റ് കൊല കഴിഞ്ഞു ഇറങ്ങി, അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ രണ്ട് കൊലകൾ ചെയ്യുകയാണ്.
അതും ആ ഒരു കുടുംബത്തിൽ തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്.
ഒരു കുടുംബത്തിൽ തന്നെയാണ് മൂന്ന് പേര് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഇനിയും ആ രണ്ട് മക്കൾ എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളും ഭയങ്കര പേടി തന്നെയാണ്.
ആ രണ്ട് മക്കളെ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടെങ്കിൽ സംസാരിച്ചു, അവർക്ക് ധൈര്യം കൊടുത്തു.
ഞങ്ങൾ പോയി വളരെ ദയനീയ അവസ്ഥയാണ്. അവർക്ക് ഒരു വീട്ടിൽ നിന്ന് അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മനെ നഷ്ടപ്പെട്ടു, അതേപോലെ തന്നെ അമ്മാമ്മയെ നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് ഈ വീട് വരാൻ പറ്റില്ല. ഈ വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവൻ അവർ കൊണ്ടുപോയി. അവരുടെ പഠിക്കുന്ന സാധനങ്ങൾ ഉൾപ്പെടെ ഈ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുപോയിട്ട് അവരവിടെ ഇരിക്കുന്നത്. ഇനിയും ചെന്താമരയ്ക്ക് പരോള് കിട്ടുമോ ഇറങ്ങുമോ ആ ഒരു ഭീഷണിയോ പേടിച്ചിട്ടാണ് അവരിവിടെ നാട് വിട്ട് പോയത്. എന്തായാലും അവർ തിരിച്ചു വരും, തിരിച്ചു വന്ന് ഇവിടെ തന്നെ ഇരിക്കണം. ഈ ചെന്താമര ഇനി യാതൊരു കാരണവശാലും പരോളിൽ അനുവദിച്ചുകൂടാ.
കോടതിയോട് അപേക്ഷിക്കുകയാണ്.
കോടതിൻ്റെ അടുത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു താഴ്മയായ ഒരു അപേക്ഷയാണ്. കാരണം വലിയൊരു പേടി സ്വപ്നമായിരുന്നു ചെന്താമര. അതിനി ഇവിടുത്തെ സമൂഹത്തിൽ നിന്ന് മാറ്റിയെടുക്കണം എന്നാണ് പറയാനുള്ളത്.
ഒരു സാക്ഷിയെ കൂടി കൊലപ്പെടുത്തുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നതായി നാട്ടുകാരിലൊരാൾ പറഞ്ഞു.
ജാമ്യം കിട്ടില്ല എന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പ് കിട്ടിയിരുന്ന ഒരു അടിസ്ഥാനത്തിലാണ് നമുക്ക് എല്ലാ ഈ കാണുന്ന ജനങ്ങൾ മുഴുവനും ഒരു ധൈര്യത്തിലിരിക്കുന്നത്. അല്ലാന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും വീണ്ടും അവനൊരു പണി പണിയുന്നുള്ളത് എല്ലാവർക്കും നല്ലൊരു പേടി തന്നെയാണ്. ഇപ്പോൾ ഈ പുഷ്പ എന്ന് പറഞ്ഞത് ഇപ്പോൾ പേടിച്ചിട്ട് ഇവിടുന്ന് ഓടിയതല്ല. ഇപ്പോൾ പുഷ്പ പോയിരിക്കുന്നത് ഒരു വർക്ക് വന്ന് ഇവിടെ വർക്ക് ഈ നമ്മുടെ ഈ പ്രദേശത്ത് പറഞ്ഞാൽ ഭയങ്കര വർക്കിൻ്റെ കുറവ് തന്നെയാണ്. അപ്പോൾ ആ വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുഷ്പ ഇവിടെ നിന്ന് പോയിട്ട് അവരുടെ അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ട് താമസിച്ച് അവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലുണ്ട്. അല്ലാതെ മറ്റേ പുഷ്പ യാതൊരു കാരണവശാലും ഇവിടുന്ന് ചെന്താമര ഇതിനെ പറ്റിയിട്ട് പേടിച്ചിട്ട് പോയതല്ല എന്നുള്ളതാണ് ഈ നാട്ടുകാർക്കാണെങ്കിലും നമുക്കാണെങ്കിൽ എല്ലാവർക്കും പറയാനുള്ളത്.
അടുത്ത വിധി ഉടൻ തന്നെ പ്രഖ്യാപിക്കണം. പ്രതിക്ക് ഒരു ദിവസം പോലും പരോൾ അനുവദിക്കാൻ പാടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. സജിതയുടെ മൃതദേഹം ആദ്യമായി കണ്ട നാട്ടുകാരിലൊരാൾ സംഭവത്തെക്കുറിച്ച് വിവരിച്ചു.
കഴുത്ത് അറുത്ത് കിടക്കുന്ന നിലയിലാണ് കണ്ടത്. ഫ്രിഡ്ജിന് ചോട്ടിൽ കിടക്കണ കണ്ടപ്പോൾ ഷോക്കായിരിക്കുമെന്ന് പറഞ്ഞ് ഓടിച്ചാടി എടുത്തപ്പോൾ കഴുത്തറ്റ ഇതിൽ കണ്ടു. ഞാൻ പേടിച്ച് വെളിയിൽ ചാടി. നമ്മുടെ വേണ്ടപ്പെട്ടവനെ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം മോന് വന്നു. ഞങ്ങളെല്ലാവരും കൂടി വീടിൻ്റെ അകത്ത് കയറി എടുത്ത് ബോഡി എടുത്ത് കൊണ്ടുപോയി.
ആദ്യം പോലീസ് പ്രതിയാക്കാൻ തീരുമാനിച്ചത് ഈ വ്യക്തിയെയായിരുന്നു. UTV news, Palakkad.